ഇവിടെ 6 കോളം ഉണ്ടായിരുന്നു. ഈ 6 കോളത്തിൽ ഇതിന് മേളിൽ ബിൽഡിംഗ് പണിതിരിക്കുകയാണ്. ഇത് വളരെ ഒരു 20 സെന്റ് സ്ഥലത്ത് ഉള്ള ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ സംഭവങ്ങളും ക്ലോസ് ഡൗൺ ചെയ്തു.
Çek bir biz de görelim bir alışverişten çeksin ha. Bu taraf kaç. Dayım dayım.
Hello brother.
Dayım şu bu şu. Şu kocaman.
ഏകദേശം 90%-ലധികം പോപ്പുലേഷൻ മുസ്ലിംസാണ്.
ഹലോ.
അതായത് ഇവിടെയുള്ള മഹാഭൂരിപക്ഷം പേരും ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്നു. ലോകത്തിലെ ഏറ്റവും മെച്ചപ്പെട്ട മനുഷ്യർ ഇവരാണ്. ഒരു വല്ലാത്ത ജാതി മനുഷ്യർ തന്നെ.
അപ്പോൾ ഇതൊരു ചർച്ചായിരുന്നു, ഫിലദൽഫിയയിലെ ചർച്ച്. നമ്മുടെ പൗലോസ് അപ്പോസ്തലന്മാരും എല്ലാവരും തന്നെ ഇവിടെ ഈ ദേശങ്ങളിൽ വിസിറ്റ് ചെയ്ത് ഇവിടെയുള്ള വിശ്വാസികളെ വിശ്വാസത്തിൽ ഉറപ്പിച്ചും അവരോട് ഒരുമിച്ച് പ്രാർത്ഥിച്ചും ആരാധിച്ചും പോകുന്ന ഒരു സ്ഥലമാണെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്.
കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ യാത്ര ചെയ്തത് ലാവോദിക്കയിലെ സഭയിലേക്കായിരുന്നു. ആ സഭയും അതിൻ്റെ പരിസര പ്രദേശങ്ങളും അതാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇവിടുത്തെ കാഴ്ചകൾ ചിത്രീകരിച്ചതിന് ശേഷം നമ്മൾ ഫിലോഡൽഫിയയിലേക്ക് പോവുകയാണ്. വെളിപ്പാട് പുസ്തകത്തിൽ പ്രത്യേക പരാമർശമുള്ള ഫിലോഡൽഫിയയിലെ ഒരു ചർച്ചുണ്ട്. അങ്ങോട്ടേക്കാണ് ഇനി നമ്മുടെ യാത്ര. രാവിലെ തന്നെ ലാവോദിക്കയിൽ നിന്നും ഫിലഡൽഫിയയിലേക്കുള്ള യാത്രയിലാണ്.
രാവിലെ ഞങ്ങള് ലവോദിക്കയിൽ നിന്ന് ഫിലഡൽഫിയയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എൻ്റെ ഒപ്പം ഇവിടെ താമസിക്കുന്ന മലയാളിയായ എൻ്റെ സുഹൃത്തുമുണ്ട്.
പോകുന്ന വഴി രാവിലെ നമ്മുടെ വാഗമൺ മൂന്നാർ റൂട്ടിലുള്ള പോകല്ലേ,
മഞ്ഞുമൂടിയ ഇവിടുത്തെ ഈ കാലാവസ്ഥയെ ഞങ്ങൾ വാഗമണിലെ കാലാവസ്ഥയുമായി താരതമ്യം ചെയ്ത് സംസാരിക്കുകയാണ്.
വിശ്വസിക്കാൻ പറ്റില്ല.
വഴിയുടെ ഇരുവശങ്ങളിലും ഗ്രേപ്സും ഒലിവ് തോട്ടങ്ങളും അങ്ങനെ എല്ലാം തന്നെയുണ്ട്.
ഫോഗല്ലേ,
The special Turkish കൃഷികൾ.
തോന്നുന്നുണ്ട്. ഒലിവ് തോട്ടങ്ങളാണ്, സൈഡിൽ കൂടെ മൊത്തം ഗ്രേപ്സും പിന്നെ നമ്മുടെ ക്രിസ്മസ് ഈ സിൽവർ അനാറും അത്തിയും ഭയങ്കര ബ്യൂട്ടിഫുൾ ആട്ടോ.
പിന്നെ അനാറും.
ഇവിടെ ഞാൻ സഞ്ചരിച്ചിട്ടുള്ള എല്ലാ വഴികളും തന്നെ വളരെ കൃത്യമായി നിർമ്മിച്ചിട്ടുള്ളവയാണ്.
റോഡുകളാണ്.
കേടുപാടുള്ള ഒരു വഴിയിൽ കൂടിയും എനിക്കിതുവരെയും പോകേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഇവിടുത്തെ ട്രാഫിക് ബ്ലോക്കുകളും കൂടാതെ ആളുകളുടെ ഡ്രൈവിംഗ് ശൈലികളുമെല്ലാം ഇന്ത്യക്കാരുടെ ഡ്രൈവിംഗ് ശൈലിയോട് കൂടുതൽ കിടപിടിക്കുന്നതാണ്.
വഴിയിൽ നല്ല കാഴ്ചകളാണ്. താഴെ റോഡ് കൂടി
റോഡിലെ മത്സരങ്ങളും കുത്തിക്കയറ്റലുകളുമെല്ലാം അതുപോലെ തന്നെ ഇവിടെയുമുണ്ട്. പക്ഷേ ഇന്ത്യൻ നിരത്തുകൾ പോലെ അത്രമാത്രം അഗ്രസീവ് അല്ലെന്ന് മാത്രം.
ധാരാളം
നമ്മൾ ഒരു യൂറോപ്യൻ രാജ്യത്തിലൂടെ പോകുമ്പോൾ അവിടുത്തെ പ്രത്യേകിച്ച് ഗ്രാമാന്തരീക്ഷങ്ങളിലൂടെ പോകുമ്പോൾ കാണുന്ന അല്ലെങ്കിൽ അവിടെ അനുഭവപ്പെടുന്ന ആ പ്രത്യേകത ഇവിടെ ഞാൻ ശ്രദ്ധിച്ചു. വഴിയോരങ്ങളെല്ലാം മഹാഭൂരിപക്ഷം വിജനമായിട്ടായിരിക്കും കിടക്കുക. ആളുകൾ അധികം പുറത്തുണ്ടാവാറില്ല. നമ്മൾ ഇന്ത്യക്കാരെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ വളരെയധികം കൗതുകമാണ്. കാരണം ഇത്തരത്തിലുള്ള കാഴ്ചകളൊന്നും നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായി സാധാരണമായി ലഭിക്കാറുള്ളതല്ല. മാത്രവുമല്ല, ഇവിടെയുള്ള ടർക്കിഷ് പൗരന്മാർക്ക്, ടർക്കിഷ് ആളുകൾക്ക് ഇന്ത്യക്കാരോട് വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു മനോഭാവമാണ്. നമ്മളോടങ്ങനെ പ്രത്യേകിച്ച് വെറുപ്പോ കാര്യങ്ങളോ ഒന്നും ഇവർ മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്നില്ല. അതുതന്നെയാണ് ഇവിടെ ഞാൻ ഏറ്റവും കൂടുതൽ അനുഭവിച്ച ഒരു വലിയ കംഫർട്ട്.
രണ്ട് സൈഡിലും അതെല്ലാം
ഞാൻ നടത്തിയിട്ടുള്ള മറ്റ് യാത്രകളിൽ എൻ്റെ അനുഭവം തികച്ചും വ്യത്യസ്തമായിരുന്നു.
തന്നെയാണ് കാഴ്ച.
ഇന്ത്യയിൽ നിന്നുള്ള, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള മുൻ യാത്രികർ ചെയ്തു വെച്ച ഓരോ കാര്യങ്ങൾ, അവർ ചെയ്തു വെച്ച ഓരോ ആഭാസത്തരത്തിൻ്റെയും ഉൽപ്പന്നമാണ് നമ്മൾ മലയാളികൾ ഉൾപ്പെടെ എല്ലാ ഇന്ത്യക്കാരും ലോകരാജ്യങ്ങളിൽ നിന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
നല്ല കാറുകളുള്ള സ്ഥലം. നമ്മള് അലഷ്യർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിലഡൽഫിയ കേട്ടോ,
എന്നാൽ ടർക്കിയിൽ കാര്യങ്ങൾ കുറച്ച് വ്യത്യസ്തമാണ് എന്നെനിക്ക് തോന്നി. വളരെ നല്ല കാര്യം.
നമ്മളിങ്ങനെ ഫൈനലി ദേ ടർക്കിയിലെ ഇസ്തംബൂളിൽ നിന്ന് യാത്ര തിരിച്ച് ലവോദിക്കയിൽ നിന്നെത്തി. ലവോദിക്കയിൽ നമ്മൾ ഫിലഡൽഫിയ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. The Philadelphia ചർച്ചിന്റെ, ഏൻഷ്യൻ ചർച്ചിന്റെ അവശിഷ്ടങ്ങൾ, ആസിയയിലെ 7 ചർച്ചുകളിൽ ഒന്നായ ഫിലഡൽഫിയ ചർച്ചിലേക്കാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന ലെഫ്റ്റ് സൈഡിൽ കാണുന്ന സംഭവം നമ്മൾ പാർക്കിങ്ങിന് വേണ്ടി ശ്രമിക്കുകയാണ്. ഫിലഡൽഫിയ പട്ടണം ഇന്ന് ഫിലഡൽഫിയ പട്ടണത്തിൽ നിന്ന് ഒരു 500 മീറ്റർ കഴിയുമ്പോൾ അവിടെ ചർച്ച് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ഫിലാഡൽഫിയ ഇപ്പോൾ ടർക്കിയിലെ മനിസ പ്രവിശ്യയിലെ അലാഷഹീർ എന്ന ആധുനിക നഗരമാണ്.
ഇപ്പോഴും ചർച്ച് എന്ന് തന്നെയാണ് എഴുതിയിരിക്കുന്നത്,
ഇതിന് വളരെ സമ്പന്നമായ ഒരു ചരിത്രമുണ്ട്. പെർഗമോൺ രാജാവായ അറ്റാലസ് രണ്ടാമൻ ഫിലാഡൽഫസ് ആണ് ഈ നഗരം സ്ഥാപിക്കുന്നത്.
സെന്റ് ജീൻ ചർച്ച്. നമ്മൾ അങ്ങോട്ട് ഒരു ജംഗ്ഷനാണ് പോകുന്നത്.
ഫിലാഡൽഫിയ എന്ന ഗ്രീക്ക് വാക്കിന് സഹോദര സ്നേഹം എന്നതാണ് അർത്ഥം.
നല്ല കാലാവസ്ഥയാണ്. നമ്മൾ വന്ന വഴിക്ക് കോടയായിരുന്നു. ഞാനപ്പോ സഫാനോട് പറഞ്ഞു, നമ്മൾ ചെല്ലുമ്പം നല്ല ഫസ്റ്റ് ക്ലൈമറ്റ് ആയിരിക്കും.
അദ്ദേഹം തൻ്റെ സഹോദരനോടുള്ള സ്നേഹത്തെ മാനിച്ചാണ് ഈ പ്രദേശത്തിന് ഈ പേര് നൽകുന്നത്.
കറക്റ്റ് പറഞ്ഞത് ഓർക്കട്ടോ, പറഞ്ഞതിന് ഒരു മാറ്റമില്ല.
ഇത് വെളിപ്പാടിൻ്റെ പുസ്തകത്തിൽ ഏഷ്യയിലെ 7 സഭകളിൽ ഒന്നായി പരാമർശിക്കപ്പെടുന്നു.
ബ്ലൂ സ്കൈ നമുക്ക് അവരെല്ലായിടത്തും തരും, ഒരു പ്രശ്നമില്ല. ഇതിപ്പം ഞങ്ങളൊക്കെ ജാക്കറ്റൊക്കെ ഇട്ട് രാവിലെ ജാക്കറ്റ് ഇട്ടു.
വിശ്വസ്തതയ്ക്കും പ്രതിരോധത്തിനും ഈ സഭയെ ക്രിസ്തു ബൈബിളിൽ പ്രശംസിക്കുന്നുണ്ട്. റോമൻ ബൈസന്റൈൻ കാലഘട്ടങ്ങളിൽ ഇത് ഒരു പ്രധാന കേന്ദ്രമായിരുന്നു.
ഏത് സ്ഥലത്ത് ചെന്നാലും അവിടെ അനുഗ്രഹമായ ക്ലൈമറ്റ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്.
നിരന്തരമായ ഭൂകമ്പങ്ങൾ കാരണം നഗരം നന്നേ കഷ്ടപ്പെട്ടിരുന്നു.
200 മീറ്റർ 200 കിലോമീറ്റർ ആയി.
അതിനാൽ ഇതിനെ ഭൂകമ്പങ്ങളുടെ നഗരമെന്നും വിളിച്ചിരുന്നു.
ഒരു വലിയ എടുക്കാന്ന് ഇടാൻ പറ്റുമോ?
പോയി നോക്കാൻ.
Saint Jean church, Philadelphia Saint Jean church എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. ആ അതെ, അതിന്റെ അവശേഷിപ്പ് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ഗൂഗിൾ മാപ്പിൽ ഇട്ടിട്ട് സെർച്ച് ചെയ്തിട്ട് നമുക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ചർച്ച് എന്നുള്ളത് നമുക്ക് എന്നാണ് ഈ സ്ഥലത്തിന് അറിയപ്പെടുന്നത്.
ഞാൻ സഞ്ചരിച്ചിട്ടുള്ള ഈ രാജ്യങ്ങളിലേക്കോ ഈ പ്രദേശങ്ങളിലേക്കോ നിങ്ങൾ യാത്ര ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ I travel എന്ന ഇൻസ്റ്റഗ്രാം പേജ് മുഖേന ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ സഞ്ചരിച്ചിട്ടുള്ള രാജ്യങ്ങളിലേക്കെല്ലാം യാത്ര ചെയ്യേണ്ടതിൻ്റെ കൃത്യമായ വിവരം ഞാൻ നിങ്ങൾക്ക് നൽകാം.
ലെഫ്റ്റിലേട്ടാ പോകുന്നത്. മതി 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 മതി.
ടർക്കിയിലെ ഒട്ടുമിക്ക മസ്ജിദുകളും അതിനോടനുബന്ധിച്ചുള്ള മതസ്ഥാപനങ്ങളും ചില ദിവസങ്ങളിൽ ആളുകൾക്ക് സൗജന്യമായി ഭക്ഷണം നൽകുന്ന ഒരു ശീലം ഇവിടെയുണ്ട്. ആ ശീലം അവരങ്ങനെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്നു.
നോമ്പ് കാലത്ത് ഫുഡ് കൊടുക്കുന്നവർക്ക് തന്നെ നോമ്പ് കൊടുക്കും. എന്താന്ന് മനസ്സിലാക്കി എനിക്ക് എന്റെ പകുതി, എനിക്ക് അത്രയും വിശപ്പില്ല. ഇത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ ഈ അല്ലഷീർ മോസ്കിന്റെ അവിടെ നമുക്ക് ഫ്രീ ആയിട്ട് ഫുഡാണ്. Thank you brother.
Teşekkür ederim.
Devam.
First
Ayran orada.
Abi bak ayranın biri senin.
Thank you brother.
Teşekkür ederim. Afiyet olsun.
നമ്മള് അല്ലഷീർ മോസ്കിന്റെ ഫ്രണ്ടിലാണുള്ളത്. മോസ്കിന്റെ അവിടുന്ന് നമുക്ക് ഒട്ടോമൻ സുൽത്താന്റെ കാലത്ത് 1900 ഒരു മോസ്കാണ്. 1930 പരിഗണിച്ചാണ്. ഇവിടുന്ന് നല്ല നെയ്ച്ചോറും അല്ലേ, പുലാവ്, ഐറ.
Ayran.
ഇതാണ് ലവോദിക്ക ചർച്ച്. നേരെ നല്ല ഭയങ്കര മത സൗഹാർദ്ദമുള്ള ഒരു സ്ഥലമാണ്. നേരെ ഓപ്പോസിറ്റ് ചർച്ച് ഇപ്പോഴും ഇവിടെ വെച്ചിട്ടുണ്ട്. തൊട്ടിപ്പുറേ മോസ്ക്, ഒരു 10 മീറ്റർ ഉണ്ട്. അയലോക്കത്ത് പോലെ, നമ്മുടെ അയലോക്കത്ത് പോലെ. സെന്റ് ജീൻ ചർച്ച് എന്ന് എഴുതിയിട്ടുണ്ട്. സെന്റ് ജീൻ ചർച്ചിന്റെ ഫ്രണ്ടിൽ കണ്ടോ അപ്പച്ചൻ.
ഇവിടെയുള്ള യിൽദിരീം ബയേസിദ് പള്ളിയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്.
Ancient church mosque in the city.
അലാഷഹീർ ഓട്ടോമൻ ഭരണത്തിന് കീഴിലായതിന് തൊട്ടു പിന്നാലെ 1390-ൽ ഒരു മദ്രസയുടെയും ഹമാമിൻ്റെയും സമുച്ചയത്തിൻ്റെ ഭാഗമായാണ് ഈ പള്ളി ഇവിടെ പണി കഴിപ്പിച്ചത്.
എന്തായാലും ഭയങ്കര മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ.
പിന്നീട് മദ്രസയും ഹമാമും പൂർണ്ണമായും നശിച്ചു പോവുകയുണ്ടായി.
അലഷീർ മോസ്ക് ആണ് ഇത്. 1930-ൽ ഫിനിഷ് ചെയ്ത മോസ്കാണിത്.
1950-ലെ ആർക്കൈവ് രേഖകൾ അനുസരിച്ച് യഥാർത്ഥ പള്ളിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗം മാത്രമാണ് ഇന്ന് അലാഷഹീർ മ്യൂസിയം എന്ന നിലയിൽ നിലനിൽക്കുന്നത്.
ഒരു മിനാരൊക്കെ ഈ മോസ്കിന് നേരെ ഫ്രണ്ടിലായിട്ടാണ്
1922-ലെ ഗ്രീക്ക് അധിനിവേശ സമയത്ത് ഈ ഭാഗം ഒരു പള്ളിയായി പുനർനിർമ്മിക്കപ്പെട്ടു. ഇവിടെയുള്ള വിശുദ്ധ യോഹന്നാന്റെ പള്ളിയെക്കുറിച്ച് ഇവിടെ കൃത്യമായി എഴുതി വച്ചിട്ടുണ്ട്.
ഈ ചർച്ചിലേക്ക് കയറി പോവാണ്. അലഷ് ഇവിടെ ഇതിന് നേരെ ഓപ്പോസിറ്റാണ്.
ഈ നഗരം റോമൻ കാലഘട്ടം മുതൽ ക്രിസ്തുമതത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു.
ഇത് വളരെ മനോഹരമായി ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ബൈബിളിലെ city became one of the main centers for Christianity and during the Roman period and is one of the seven churches mentioned in the book of.
ബൈബിളിലെ അവസാന പുസ്തകമായ വെളിപ്പാടിൻ്റെ പുസ്തകത്തിൽ 7 സഭകളിൽ ഒന്നായി ഇതിനെ പരാമർശിക്കുന്നുണ്ട്.
നമ്മൾ ഗൂഗിളിൽ അലഷീർ എന്ന് അടിച്ചു കൊടുത്തിട്ട് വരണം. എന്നിട്ട് ഇവിടെ വന്നു കഴിയുമ്പം ഈ സെന്റ് ജീൻ ചർച്ച് എന്ന് പറയാ നമ്മൾ ഗൂഗിൾ മാപ്പിൽ നോക്കാതെ വരാൻ പറ്റത്തില്ല. Blue background oil paint can still seen another these ഫിലഡൽഫിയയിലെ church, അതിന്റെ അവശേഷിപ്പുകൾ നമുക്ക് ഇവിടെ കാണാം. ഇപ്പൊ മണ്ണിട്ടതുണ്ട്. തൊട്ടടുത്തുള്ള താമസക്കാരാണ് ഇവിടെ, റെസിഡൻസ് ആണ്, ലോക്കൽ റെസിഡൻസ് താമസിക്കുന്ന സ്ഥലമാണ്. ചെറിയൊരു മതില് കെട്ടിയിട്ടുണ്ട്. ആ ചർച്ചിന്റെ 4 തൂണുകളാണ് എന്ന് നമുക്ക് പറയത്തക്ക രീതിയിൽ അത്രയും വലിപ്പത്തിൽ പൊക്കത്തിലുണ്ടായിരുന്ന ഒരു സംഭവമാണ്. പക്ഷെ അത് ഇടിഞ്ഞു പോയിട്ടുണ്ട്. ഇടിഞ്ഞു പോയിട്ടുണ്ടെന്ന് മാത്രമല്ല, 3 തൂണുകൾ ഇപ്പൊ പ്രത്യക്ഷത്തിലുള്ളൂ. ഒരു തൂൺ കംപ്ലീറ്റ്ലി ഇടിഞ്ഞു പോയി. അതിൻ്റെ അടുത്തൊക്കെ വേറെ ബിൽഡിങ്ങുകൾ, കോൺക്രീറ്റ് ബിൽഡിംഗ് വന്നു. ഇപ്പൊ ഇവിടെ ഒരു ടിക്കറ്റ് ഒന്നും കാണിക്കണ്ട. പക്ഷെ ഞാൻ ആനുവൽ പാസ്, അതായത് ഈ 7 ചർച്ചസിന്റെ പാസ് എടുത്തോണ്ട് വന്നിരിക്കുന്നത്. പക്ഷേ ഈ ഒരു തൂൺ ഇവിടെ ഇടിഞ്ഞു പോയി. Do not approach എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. യെസ്, അപ്പോൾ ഇതൊരു ചർച്ചായിരുന്നു, ഫിലഡൽഫിയയിലെ ചർച്ച്. നമ്മുടെ പൗലോസ് അപ്പോസ്തലന്മാരും എല്ലാവരും തന്നെ ഇവിടെ ഈ ദേശങ്ങളിൽ വിസിറ്റ് ചെയ്ത് ഇവിടെയുള്ള വിശ്വാസികളെ വിശ്വാസത്തിൽ ഉറപ്പിച്ചും അവരോട് ഒരുമിച്ച് പ്രാർത്ഥിച്ചും ആരാധിച്ചും പോകുന്ന ഒരു സ്ഥലമാണെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. അതുപോലെ തന്നെ അനേകം യഹൂദന്മാർ ഈ അപ്പോസ്തലന്മാരെ പീഡിക്കപ്പെട്ടിട്ടുണ്ട്. അവരാൽ കഷ്ടത അനുഭവിച്ചിട്ടുണ്ട്. പല സ്ഥലത്ത് ഇവിടുന്ന് ഓടിപ്പോയിട്ടുണ്ട്. പോയിട്ടും അവർ തിരിച്ചു വന്നിട്ടുമുണ്ട്. Hello brother, how are you?
Hello. Fine, thank you.
Hi brother, tell me.
India.
Hindustan.
Hindustan, India.
Hindustan, yes. Born in Hindustan but living in Australia.
Oh. <laughs>
<laughs> Okay, my brother. So 4 columns, 6 column.
Normal six column.
But they built the house over there, apartment there.
This yeah, apartment in house.
Underneath the column is there.
Yeah.
So this is very small. This church was very small. All right. Thank you, brother. Thank you so much. Why the people giving food over there? Food.
Food. Left corner.
Yeah, why they giving food?
Yes, Turkish food.
Turkish for free.
No. <laughs>
Yes, free. They're giving food free here. Why?
No, rice, rice, rice.
Why? But why?
Free.
Free.
വിശുദ്ധ യോഹന്നാന്റെ പള്ളിയുടെ അടിത്തറയും 3 തൂണുകളുടെ അവശിഷ്ടങ്ങളുമാണ് ഇന്ന് അലാഷഹീറിൽ സ്ഥിതി ചെയ്യുന്നത്.
അങ്ങനെ ഇവിടെ 6 കോളം ഉണ്ടായിരുന്നു. ഈ 6 കോളത്തിൽ ഇതിന് മേളിൽ ബിൽഡിംഗ് പണിതിരിക്കുകയാണ്. ഇത് വളരെ ഒരു 20 സെന്റ് സ്ഥലത്ത് ഉള്ള ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ സംഭവങ്ങളും ക്ലോസ് ഡൗൺ ചെയ്തു.
വളരെ കുഞ്ഞൊരു സ്ഥലമാണ്. ഇതാണ് ഇപ്പോൾ ഇവിടെ കാണാനായിട്ടുള്ളൂ. ഈ ചർച്ചിന്റെ മിനാരം ആയിട്ട് ഇത്രേ ഉള്ളൂ. ആ 2 6 ഗോളം ഉള്ളായിരുന്നു. അതായത് 6 പില്ലറാണ് അവിടെ ഉണ്ടായിരുന്നത്. ഈ 6 പില്ലറില് 2 പില്ലർ ഈ ഇതിന്റെ മേളിൽ ബിൽഡിംഗ് ഉണ്ട്. അപ്പൊ ഇതൊരു ശരിക്കും ഒരു സ്ഥലമാണ് കേട്ടോ. അതാണ് ഈ സംഭവം. 1 2 3 4 ഉണ്ട്. ഇവിടെ 2 പില്ലറുണ്ട്. അതിന് മേളിൽ അപ്പാർട്ട്മെന്റ്, അതിന് മേളിലാണ് പണിതിരിക്കുന്നത് പറഞ്ഞു. അപ്പൊ അവിടെ ഒരു സെക്യൂരിറ്റി പോലീസുകാർ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ അവരോട് ചോദിച്ചപ്പോ അവരോട് പറഞ്ഞ് ഇതാ സംഭവം എന്ന് പറഞ്ഞു. അപ്പൊ ഇതേ ഉള്ളൂ. ഇതിന്റെ പേര് ഇത് അല്ലഷീർ എന്ന് പറഞ്ഞു. ഇവിടുന്ന് 44 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ thyatira. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ ഒരു തൊട്ടടുത്ത് തന്നെ അത് ചോറ് കൊണ്ട് വരുന്നു നമുക്ക്. It's for us.
വെറുതെ വെറുതെ.
Okay okay okay, will go get it. Thank you so much brother. കുറെ ഒരു അവശിഷ്ടങ്ങളായിട്ട് ഈ ഒരു ശേഷിപ്പായിട്ട് കുറേ ഇതേ ഉള്ളൂ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടുള്ള വീടൊക്കെ പണിതു. അപ്പൊ ഇത്രയൊക്കെ അവശേഷിപ്പുണ്ട്. ഇത് നമ്മുടെ ഫിലദൽഫിയയിലെ ചർച്ചിന്റെ നേരെ ബാക്ക്ഗ്രൗണ്ടിലാണ് കേട്ടോ. അതിന്റെ ഫ്രണ്ടിലെ തൂണ് കാണാം. ഹലോ ബ്രദർ, ഇൻഷാല്ലാ.
Teşekkür, sağ ol. Sağ ol.
ആൾക്കാർ പിന്നെ ഇവിടെ നിന്ന് തൊട്ട് പുറകെ മാർക്കറ്റാണ്. അപ്പൊ ഞാൻ ഓർത്ത് ചോറ് കഴിച്ചോണ്ടിരിക്കുക. അപ്പൊ ഞങ്ങൾക്ക് തൊട്ട് പുറകെ നല്ല മാർക്കറ്റ്, ഞാൻ അതിന്റെ ഒരു വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചു.
Hello, hello.
Hello brother.
Memleket nere? Nerelisin?
Hindustan say.
Hindistanlı mı?
Hindustan.
Ne yapıyorsun burada? Ne iş yapıyorsun?
Asia.
Ne iş yapıyorsun desene. Anlamıyorum.
Hindistan.
Ne iş yapıyorsun?
İstanbul geliyorum.
Merhaba, merhaba.
Hello brother. ആൾക്കാരൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ ഇവര് പറയുന്ന കണക്കൊന്നുമല്ല കേട്ടോ. പക്ഷേ നല്ല സ്നേഹമുള്ള ആൾക്കാരാ, യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെ ഇതുണ്ടോ? ഓ, ഇതൊക്കെ ജീവിതത്തിൽ കാണാത്ത സ്വീറ്റ്സ് ആണല്ലോ. ഞാൻ ഈ ഫുഡൊക്കെ പിടിച്ചോണ്ട് ഈ വഴി കൂടെ നടന്ന് ഇങ്ങനെ. ഹലോ ബ്രദർ, ഭയങ്കര മതസൗഹാർദ്ദവും ഭയങ്കര സ്നേഹമായിട്ടാണ് അവർ നമ്മളോട് ഇടപെടുന്നത് കേട്ടോ. ചെരുപ്പൊക്കെ നോക്കി, ജട്ടിപ്പുറമൊക്കെ തൂക്കിയിട്ടുണ്ട് ഇവിടെ. ഇത് ജട്ടി സ്ട്രീറ്റ് ആണ് കേട്ടോ. ഓ, പിള്ളേരുടെ ജാക്കറ്റൊക്കെ ഇട്ടേക്ക് നോക്കി, നല്ല നാരങ്ങ,
Sabah 8'e girdim bahçeye, saat 1'de 3'ten sonra yağmur gösteriyordu.
cabbage,
%50
radish, lettuce, നല്ല ഫ്രഷ് സാധനങ്ങളാണ്. ഇത് ഒരു മാർക്കറ്റാണ് കേട്ടോ, സൂപ്പർ ഒരു മാർക്കറ്റാണ്.
Senin para. Özge ver. Özge.
Sarı ve siyah gel.
Benim cebimde çok para yok.
ഇവിടെ നല്ല ടീഷർട്ട് വന്നു നോക്കിയടാ സഫാനെ. ടീഷർട്ട് ഉണ്ടെങ്കിൽ ഒരെണ്ണം മേടിക്കാൻ നോക്കായിരുന്നു. ആ പാൻറ് വേണ്ട, വാ ഇങ്ങോട്ട് വാ. നെല്ലിക്ക പോലെ ഒന്ന് ഒലിവ്സാ കിടക്കുന്ന കേട്ടോ, ശ്രദ്ധിക്കാൻ പറ്റില്ല. അല്ല പഴുത്ത ഇത് മുന്തിരിങ്ങ പോലെ കിടക്കണം. പക്ഷെ എല്ലാ ഒലിവ്സും മിന്റ്, ബീട്രൂട്ട്, നല്ല ഫ്രഷ് പച്ചക്കറി അല്ലേടാ?
ഇതിവിടെ ആഴ്ചയില് ഒരു ദിവസം മാത്രം ഓപ്പൺ ആവണ മാർക്കറ്റാണ്.
ആണോ? ഇന്ന് മാത്രമേ ഉള്ളൂ?
ഒന്ന് ഇന്നല്ലെങ്കിൽ നാളെ, 2 ദിവസം.
Böyle bir çek bir biz de görelim bir Alaşehir'den çeksin ha.
എന്നാ പറയുന്നേ? എന്നാ പറഞ്ഞേ?
വീഡിയോ എടുത്താളാൻ പറഞ്ഞ ചെക്ക്.
Tamam.
Dayımı bu yaşlı dayımı çekmiyor. Kaç bir muhtar kaç. Dayım.
Hello brother.
Bu dayım şu bu şu. Şu kocaman şu ya bu.
തക്കടിച്ച് അച്ചായന്മാര് തക്കടിച്ചിട്ടുണ്ട്.
Buranın sorumlusu. Manisa'nın etenin sorumlusu.
എല്ലാവരുടെയും വായിലൊരു സിഗരറ്റ് കാണും. ചെറിയ തണുപ്പുണ്ട്, എല്ലാവരും ജാക്കറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ആ സെബാൻ കയറി പിടിച്ചിട്ടുണ്ട് അവരോട്. നല്ല മനുഷ്യനാ കേട്ടോ. ആ നമ്മുടെ പാളങ്കടം പഴം. ആ അല്ല പഴം റോബസ്റ്റ പഴം.
ടർക്കി ഒരു മുസ്ലിം രാജ്യമല്ലെങ്കിൽ കൂടിയും ഏകദേശം 90%-ലധികം പോപ്പുലേഷൻ മുസ്ലിംസാണ്.
പഴം കിട്ടിയാൽ നല്ലതായിരുന്നു, നല്ല പഴം. ഹലോ, പുള്ളിക്കാരിക്ക്
അതായത് ഇവിടെയുള്ള മഹാഭൂരിപക്ഷം പേരും ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്നു.
സെബാനെ പഴം എന്നാ കിലോ ചോദിച്ചേട്ടാ?
ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി ഞാൻ ടർക്കിയിലുണ്ട്. എൻ്റെ ഇതുവരെയുള്ള ടർക്കിയിലെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ പറയുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും മെച്ചപ്പെട്ട മനുഷ്യർ ഇവരാണ്.
ചില്ലറ മാർക്കറ്റ് അല്ല കേട്ടോ.
ഏറ്റവും സഹാനുഭൂതിയോടുകൂടി നമ്മളോട് സംസാരിക്കുന്ന മനുഷ്യർ ഇവരാണ്.
ഓ, ഇത് നമ്മുടെ
മനുഷ്യത്വമുള്ളവർ ഇവരാണ്. ഒരു വല്ലാത്ത ജാതി മനുഷ്യർ തന്നെ.
കാവൻഡിഷ് ബനാന. ഇത് ഞാൻ പച്ചക്ക് ഞാൻ പറിച്ചെടുത്തായിരുന്നു കേട്ടോ.
അതുകൊണ്ട് തന്നെ ടർക്കിയിലൂടെയുള്ള എൻ്റെ യാത്ര എനിക്ക് വളരെ മികച്ച അനുഭവങ്ങളാണ് തന്നിരിക്കുന്നത്.
കളിക്കുന്നുണ്ടോ? നമ്മുടെ ഓസ്ട്രേലിയയൊക്കെ പോലെ തന്നെ വാഷുകളും. 3 കിലോ 50 ടർക്കിസിൽ. ഹലോ ബ്രദർ, എന്റെ പൊന്നെ ഇത് തീരത്തില്ല കേട്ടോ. ഇത് ഗ്രാൻഡ് ബസാർ പോലെ തന്നെയാണ്. 60 ഐറ്റം ഉണ്ട് ഇവിടെ. ഓ, കുറച്ച് പച്ചക്കറി മേടിച്ച് ഇവിടെ നിന്നാലും തോന്നുന്നു. ചോറ് തിന്നുന്ന സമയം കിട്ടിയില്ല. അവനാ മോരും വെള്ളവും കുടിച്ചു. അല്ലെങ്കിൽ ഹലോ ബ്രദർ.
Canlı yayın, canlı yayın.
ഓ, സംഭവം കൊള്ളാം കേട്ടോ. എല്ലാം സെയിം സംഭവമാണ്. നമ്മളിവിടുന്ന് പതുക്കെ തിരിച്ചു വരിക.
Burada o çiğ İstanbul.
അവൻ ടർക്കിഷ് അറിയാം, അത്യാവശ്യം അറിയാവുന്നതുകൊണ്ട് അവൻ പിടിച്ചിരിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ പണി കിട്ടും. നല്ലൊരു സ്ഥലം, നല്ല ആൾക്കാർ, നല്ല പോസിറ്റീവ് വൈബ്. പണി അത് ഇടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചർച്ചിന്റെ ബാക്കി തൂണുകളൊക്കെ അവിടെ അകലെ കാണാം. മലയാളത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ നിങ്ങൾ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you, bye bye. ആ ഇന്ത്യൻ രൂപ ഒരു 900 രൂപ വരും. 450 ചില്ലറയായി. പെണ്ണുങ്ങളൊക്കെ പാൻസ് കിടക്കുന്നുണ്ടോ? പാൻസ് ഭയങ്കരമായിട്ട് സംഭവങ്ങൾ, ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ഈ വിന്റർ ആയത് കാരണം വിന്റർ ഡ്രസ്സുകളാണ് കൂടുതലും ഉള്ളത്. ഷർട്ടും ഉണ്ടല്ലോ, ഷർട്ട്സ് ഉണ്ടല്ലോ അവിടെ.
500.
500, 500 500 അല്ല 500 500 രൂപ.
500.
കളിപ്പാട്ടം വെച്ചിരിക്കുന്നു പിള്ളേരുടെ. ആ ചൈനീസ് ആയിരിക്കും അല്ലേ?
ഇവിടെ ഉണ്ട്.
ഉമ്മ വില ചോദിച്ചെനിക്ക്.
ഏതിന്റെ ചോദിക്കണ്ട?
ഇതിന് ഓറാന്ന് പറയുന്നത് നമ്മുടെ മോരുമ്പളോ. How much for one brother? 10 രൂപയുടെ സാധനമാണ് നമുക്ക് ഇവിടുന്ന് ചർച്ചയിൽ നിന്ന് നമുക്ക് ഫ്രീ ആയിട്ട് എല്ലാവർക്കും കൊടുത്തിരിക്കുന്നത്. ഞങ്ങൾ ഇവിടുന്ന് പതുക്കെ ഇറങ്ങുകയാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. ഇവിടെ തുണി മാർക്കറ്റ് ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇങ്ങനെ ഒലീവ്സ് ആണ് ഈ കിടക്കുന്നത്. വഴുതനങ്ങ ഇവിടുന്നൊക്കെ മേടിച്ച് എന്നാ ഫ്രഷ് സാധനങ്ങളാ നോക്കി.
ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ടർക്കിയിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥലത്തു നിന്നും നമുക്ക് അടുത്ത അധ്യായത്തിൽ കണ്ടുമുട്ടാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക. നന്ദി.